ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും കലാരൂപങ്ങളും തേടിയുള്ള ഋഷികേശത്തിൻ്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ദേവീപ്രീതിക്ക് ഏറ്റവും അനുയോജ്യമാണ് pournamivritham. ദക്ഷിണേന്ത്യയിൽ ഇത് പൂർണിമ എന്നും അറിയപ്പെടുന്നു. അന്നേ ദിവസത്തെ പ്രാർത്ഥനയും വ്രതാനുഷ്ഠാനവും മുജ്ജന്മ പാപങ്ങൾക്കുള്ള പരിഹാരമാണെന്നാണ് വിശ്വാസം. സർവ്വദേവതാ പ്രീതിക്കും ഉത്തമമാണ് pournamivritham. എല്ലാ മാസത്തിലെയും വെളുത്തവാവ് ദിവസം ഒരിക്കലൂണായാണ് വ്രതമനുഷ്ഠിക്കേണ്ടത്. സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തണം. ദേവീ പ്രീതിക്കായി പൗർണമി ദിവസം ഭഗവതി സേവ നടത്തുന്നതും ഉത്തമമാണ്. ലളിതാ സഹസ്രനാമവും ദേവീനാമങ്ങളും മന്ത്രങ്ങളും ഉരുവിട്ട് പ്രാർത്ഥിക്കുന്നത് അഭിഷ്ടകാര്യപ്രദായകമാണ് എന്നാണ് കരുതപ്പെടുന്നത്. പൗർണമി ദിവസം സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ഉപവാസം ആചരിക്കണം. പ്രഭാത സ്നാനത്തിന് ശേഷം ദേവീ ക്ഷേത്ര ദർശനവും വഴിപാടുകളും കഴിച്ച് ദേവീസ്തുതികൾ ജപിക്കുക. അന്നേ ദിവസം ഒരിക്കലൂണ് മാത്രം കഴിക്കുക. ദേവീ പ്രീതിയും അതുവഴി ഐശ്വര്യം, മനോബലം എന്നിവയും ഈ വ്രതമനുഷ്ഠിക്കുന്നവർക്ക് ലഭിക്കും. ചന്ദ്രദശ കാലദോഷമനുഭവിക്കുന്നവർ pournamivritham അനുഷ്ഠിച്ചാൽ കാലദോഷ കാഠിന്യം കുറഞ്ഞു കിട്ടും. വിദ്യാർത്ഥികൾ ഈ വ്രതമനുഷ്ഠിച്ചാൽ വിദ്യാലാഭമുണ്ടാകും. പതിനെട്ട് പ്രാവശ്യം ചിട്ടയായി വ്രതമെടുത്താൽ ഇഷ്ടകാര്യസിദ്ധിയും ദുരിതശാന്തിയും സർവ ഐശ്വര്യവുമാണ് ഫലം. മംഗല്യവതികളായ സ്ത്രീകൾ ദശപുഷ്പങ്ങളിൽ ഒന്നായ മുക്കൂറ്റി പൗർണമി ദിവസം ചൂടുന്നത് ഭർത്യസുഖത്തിനും പുത്രഭാഗ്യത്തിനും ഏറെ നല്ലതാണ്. ഓരോ മാസത്തിലെയും പൗർണമി വ്രതത്തിന് ഓരോ ഫലങ്ങളാണുള്ളത്. ചിങ്ങമാസം കുടുംബ ഐക്യം, കന്നി സമ്പത്ത് വർധന, തുലാം വ്യാധിനാശം, വൃശ്ചികം കീർത്തി, ധനു ആരോഗ്യവർധന, മകരം ദാരിദ്ര്യനാശം, കുംഭം ദുരിതനാശം, മീനം ശുഭചിന്തകൾ വർദ്ധിക്കും, മേടം ധാന്യവർധന, ഇടവം മനഃശാന്തി, വിവാഹ തടസ്സം മാറാൻ, മിഥുനം പുത്രഭാഗ്യം, കർക്കിടകം ഐശ്വര്യവർദ്ധനവ് എന്നിങ്ങനെയാണ്. വൈഷ്ണവ സമ്പ്രദായ പ്രകാരവും ശാക്തേയ സമ്പ്രദായ പ്രകാരവും ഉപവാസകർക്ക് ഏറെ പ്രധാനപ്പെട്ട ദിവസമാണ് പൗർണമി. അന്ന് ദേവിയുടെ മൂലമന്ത്രം യഥാവിധി ജപിക്കുന്നത് ശക്തിയെ ദൃഢപ്പെടുത്തുന്നു. pournamivritham അനുഷ്ഠിക്കേണ്ടത് ഇങ്ങനെയാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറക്കമുണരുക. പ്രാണൻ ഏറ്റവും കൂടുതൽ ഊർജം ലഭിക്കാൻ അനുയോജ്യമായ സമയമാണിത്. കോശങ്ങളെ ഉത്തേജിപ്പിച്ച് പുതിയ ഊർജം പകരാൻ ഇതിനാകും. രണ്ടാമതായുള്ളത് വീടും ചുറ്റുപാടും വൃത്തിയാക്കണം. കുളി കഴിഞ്ഞ് പുതുവസ്ത്രം ധരിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. പുതുവസ്ത്രമെന്നാൽ അലക്കിയ വൃത്തിയുള്ള വസ്ത്രം എന്നാണ് അർത്ഥം. അലക്കാത്തതോ ചെളി പുരണ്ടതോ ആയ വസ്ത്രങ്ങൾ ധരിക്കരുത്. വാക്കുകളെയും ചിന്തയെയും നിയന്ത്രിച്ച് ദേവീസ്തുതികളോ മന്ത്രങ്ങളോ ജപിക്കുക.
ഉത്തമനായ ഗുരുവിൽ നിന്നും മന്ത്രദീക്ഷ ലഭിച്ചിട്ടുള്ളവർ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം മന്ത്രം യഥാശക്തി ജപിക്കണം. വീട്ടിൽ നെയ്വിളക്കുകൾ തെളിയിക്കുന്നത് ഉത്തമമാണ്. പൂർണ്ണചന്ദ്രനെ വീക്ഷിച്ചതിന് ശേഷം മാത്രം ഉപവാസം അവസാനിപ്പിക്കുന്നതാവും ഉത്തമം.